PlotMall.com ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
3 BHK house വാടകയ്ക്ക്. ഈ വീട് ഫാമിലി റെസിഡൻഷ്യലിനോ ഓഫീസ് ആവശ്യങ്ങൾക്കോ ഉപയോഗിക്കാം. മൂന്ന് നിലകളുള്ള കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലാണ് ഈ വീട് വാടകയ്ക്ക് കൊടുക്കുന്നത്. 2400 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള 12 സെന്റ് സ്ഥലത്താണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ ഒരു ഹാൾ, അടുക്കള, balcony, മൂന്ന് ബെഡ്റൂം, മൂന്ന് ബാത്റൂം, ആമ്പിൾ കാർ പാർക്കിംഗ് എന്നിവയുമുണ്ട്. ഈ പ്രോപ്പർട്ടിക്ക് പ്രതിമാസം 18,000 രൂപയാണ് പ്രതീക്ഷിക്കുന്ന വാടക. തിരുവനന്തപുരം ജില്ലയിൽ നന്ദാവനത്താണ് ഈ മനോഹരമായ 3 BHK വീട് വാടകയ്ക്ക് കൊടുക്കുന്നത്. ഈ പ്രോപ്പർട്ടിയെ നേരിട്ട് കാണുവാനും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഉടമസ്ഥനുമായി നേരിട്ട് വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 9895899938.
റിയൽ എസ്റ്റേറ്റ് പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.